എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാവേ, അതുകൊണ്ട് ചെയ്ത് പഴകാം. ആ അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവും.
ഓക്കെ.
ഇത് കാണുമ്പോൾ എല്ലാവരും കൂടെ കണ്ടോളൂ, വട്ടം വലുതാക്കിക്കോളൂ കേട്ടോ. ഇതൊരു ചെറിയ നനവോടുകൂടെ കേട്ടോ കിട്ടുക.
ആ
ചിലപ്പോൾ കിട്ടുന്ന നനവ് തന്നെ മതി.
അത് നിങ്ങൾ നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഈ പുട്ടിനൊക്കെ കുഴക്കുന്ന പാകത്തിലൊരു നനവ് വേണം, തൊട്ടാ ഒരു നനവ് തോന്നണം.
ആ
ഇനി സപ്പോസ് നിങ്ങൾ വാങ്ങിയ ചാക്കിൽ അങ്ങനത്തെ നനവില്ലെങ്കിൽ ഒന്ന് നനച്ചു കൊടുത്താൽ നല്ലതാണ്. അതിപ്പോഴല്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്
പുട്ടിൻ്റെ
ഇത് നോർമലി വരുന്ന കൊയർപ്പിത്താണോ അതോ ഇതിന് വേണ്ടിയിട്ട് വരുന്നതാണോ?
നനയ്ക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏയ് നോർമലി വരുന്ന കൊയർപ്പിത്ത്, നോർമലി വരുന്ന കൊയർപ്പിത്താണ് കേട്ടോ.
നോർമലി വരുന്നതാണ്.
അപ്പോൾ ഇതിൽ നമുക്ക് എല്ലാവിടെയും നല്ലപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അതെ.
അപ്പൊ നമുക്ക് എങ്ങനെയാക്കണം, പ്ലെയിൻ ആക്കണം അല്ലെ? അല്ലെങ്കിൽ ചില വിത്ത് കുഴിയിലായിരിക്കും, ചിലത് അങ്ങനെ അങ്ങനെ.
ആ ആ
അപ്പൊ നല്ലപോലെ ഇതുപോലത്തെ ഒരു മരത്തിന്റെ പലക പോലത്തെ സാധനം ഈ സൈസിൽ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നല്ലത്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് നിങ്ങൾക്കത് കറക്റ്റ് ആക്കാൻ പറ്റും. ഇപ്പൊ എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറുതായി പോയതുകൊണ്ടാണ്.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ലെങ്കിൽ ആ സ്കെയിൽ ഇതുപോലെ സൈസിൽ വാങ്ങി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലെവല് കിട്ടും കേട്ടോ.
മരത്തിന്റെ സ്കെയിൽ വാങ്ങിച്ചു.
ഏതായാലും കുഴപ്പമില്ല, സ്റ്റീലിൻ്റെ ആയാലും മരത്തിൻ്റെ ആയാലും എന്തെങ്കിലും ഒരു സംഭവം വേണം, അത്രേ.
ഒന്ന് വടിച്ചെടുക്കാൻ.
അതെ, ഒന്ന് വടിച്ച് ലെവലാക്കാൻ വേണ്ടിയിട്ട്
ടോപ്പ് ലെവലാക്കണമെന്നുണ്ടോ?
ആ നമ്മൾ മുകൾ വരെ ഒന്ന് ഫില്ല് ചെയ്തേക്കാം. എന്താ കാരണം വെച്ചാൽ ഇതിപ്പോൾ വിത്ത് നമ്മൾ ഇത് ചെറിയ സ്റ്റേജ് അല്ലേ, അപ്പോൾ മാക്സിമം സൺലൈറ്റ് കിട്ടണമെങ്കിൽ ഇത് മുകളിൽ വേണം സീഡ്ലിംഗ് നിൽക്കാൻ.
ആ
നമ്മൾ ഈ വലിയ ട്രേ കുഴിയുള്ളത് എടുത്തിട്ട് അതിൻ്റെ അടിയിലേക്ക് വിത്ത് എടുത്താൽ ആ തുടക്കത്തിൽ അതിന് ലൈറ്റ് മതിയായി കിട്ടില്ല.
കിട്ടില്ല.
നടുവിലുള്ളതിലൊക്കെ കിട്ടും, സൈഡിലുള്ളതിന് കിട്ടില്ല, നിങ്ങൾക്ക് യൂണിഫോം ഗ്രോത്ത് കിട്ടില്ല.
കിട്ടണമെങ്കിൽ
അതുകൊണ്ട് കൊയർപിത്ത് നമ്മൾ ലാഭിക്കാൻ നോക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ട്രേൻ്റെ സൈസ് എപ്പോഴും ചെറുതായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൊയർപിത്ത് കുറച്ചേ വേണ്ടി വരുള്ളൂ, പക്ഷെ നമ്മൾ ബ്രിമ്മ് വരെ നിറയ്ക്കാം. ഇതുകൊണ്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിയായിക്കോളും കേട്ടോ. എന്നിട്ട് ഒത്തിരി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, ചെറുതായിട്ട്.
ചെറുതായിട്ട്
ഏകദേശം ഓക്കെ ആയില്ലേ?
ഉം.
അപ്പം ഇനി നമുക്ക് വിത്തെടുത്തു. ഞാനിത് കടുകാണ് എടുത്തിരിക്കുന്നത്.
ആ ആ കടുക്
അപ്പോൾ ചെറുത് കടുക്, സാധാ നമ്മുടെ കടുക്, സാധാരണ കടുകാണ്, മൈക്രോ ഗ്രീൻ കടുകൊന്നുമല്ല, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കടുക്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെടുത്തിട്ട് കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്യും.
വീട്ടിൽ
അപ്പോൾ കണ്ടോ, നമ്മൾ ഈ നനച്ചിട്ടാണെങ്കിലേ ഇത് നനവ് ശരിക്കും പോയിട്ടില്ലെങ്കിൽ ഇങ്ങനെ വീഴില്ല കടുക്, അവിടെ ഇവിടെ ആയിട്ട് വീഴും.
വീഴില്ല വീഴില്ല. അതെ, കൈ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുതിർത്തിട്ട് ചെയ്യുമ്പോൾ ഒരു ഇത്തിരി ബുദ്ധിമുട്ട്.
കൈ മുട്ടി പിടിക്കുകയും ചെയ്യും.
അതെ, അതുകൊണ്ട് നിങ്ങൾ വലിയ വിത്തുകളില്ലേ, സൈസിന് വലുതുള്ളൂ, അത് മാത്രം കുതിർത്താലും കുഴപ്പമില്ല.
ആ
അത് പെട്ടെന്ന് നമുക്ക് ഉണക്കാനും പറ്റും, അതിങ്ങനെ സ്പ്രെഡ് ചെയ്യാനും പറ്റും.
ആ
പക്ഷെ ഞാൻ നോക്കിയതിൽ കുതിർത്തിയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, ഇതായിരിക്കും നല്ലത്.
ഇതാണ് കംഫർട്ട്.
പിന്നെ ഇതിലങ്ങനെ ഒരു ഇതില്ല, നമുക്ക് ഏകദേശം എവിടെയെങ്കിലും കുറച്ച് കുറവ് വീണിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ കാണിക്കാം, അവിടെ എവിടെയൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വിട്ടാൽ മതി. പക്ഷെ ഒരുപാട് ഫില്ല് ചെയ്യണ്ട. ഈ കടുകൊക്കെ പറ്റും കേട്ടോ, നമുക്ക് ഏകദേശം കൂടുതലിടാൻ പറ്റും.
ആ
എന്താ വെച്ചാൽ അത് വളരെ ചെറിയ മൈക്രോ ഗ്രീനാണ്, എല്ലാം അങ്ങോട്ട് വളരുകയും ചെയ്തോളൂ കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ഏകദേശം
നമ്മൾ സ്പോട്ടിൽ നിന്ന് സൂം ചെയ്തെടുക്കേ.
സൂം ചെയ്താൽ മതി, സൂം ചെയ്താൽ മതി, സൂം സൂം ചെയ്യാൻ പറ്റുമോ?
ഓക്കെ ആയില്ലേ? ഇനി നമ്മളെന്താ ചെയ്യുക, ഇതിനൊന്ന് നമുക്ക് കവർ ചെയ്യണം.
ആ
അപ്പോൾ ഒരു ചെറിയ ലെയർ, ഒരു ചെറിയൊരു ലെയർ കുഴച്ചിട്ടും കൂടെ ഇതിൻ്റെ മുകളിൽ ഇടും. അതൊന്ന് കവർ ചെയ്യാ കവറായാൽ മതി. കുറച്ച് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൂടുതൽ വീണവിടെയൊക്കെ കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ആവുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി കൊടുത്താൽ ഓക്കെ. ഇനി ഒന്നോ രണ്ടോ കണ്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇപ്പോൾ കവർ കവർ ചെയ്യുന്നുണ്ട് മസ്റ്റാ അല്ലേ മേഡം?
ആ കവർ ചെയ്യുന്നത് അതായത് ആ സീഡിനെ ഒന്ന് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെയാണ്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അതിനകത്തൊരു വിദ്യ ചെയ്യും, പിന്നെ വെള്ളം നനയ്ക്കുമ്പോഴൊക്കെ അതൊന്ന് താന്നു പോവാതിരിക്കാനൊക്കെ നല്ലതാണ് കവർ ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ കുറച്ചുകൂടി ഇരുട്ട് കൂടില്ലേ കവർ ചെയ്താൽ.
ആ ആ ആ
ഞാൻ പറഞ്ഞു നമ്മുടെ മൈക്രോ ഗ്രീൻസിൽ തുടക്കത്തിൽ ജെർമിനേഷൻ, അതായത് മുള പൊട്ടുന്ന സമയത്ത് ഇരുട്ടാണ് വേണ്ടത്. ആ സമയത്ത് വെളിച്ചം വന്നാൽ ജെർമിനേഷനെ അത് ബാധിക്കും.
ആ
അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഇരുട്ടാണ് വേണ്ടത്.
ആ
അതുകൊണ്ടത് അങ്ങനെയും കൂടെ നമുക്ക് അഡ്വാൻറ്റേജ് ആണ്. ഇനി ഇതിനെ വേണമെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ വിത്തെല്ലാം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് അനങ്ങാതെ ഇങ്ങനെ നിന്നോളും. നമുക്ക് അടുത്ത് എന്ത് ചെയ്യണം? നനയ്ക്കണ്ടേ?
ആ, സ്പ്രേ ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇത് നനച്ച് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താ അറിയോ? ഇതിനെ ഇതിൻ്റെ മുകളിൽ വെക്കും നമ്മൾ.
ആ.
ഓക്കെ, ഇതിൻ്റെ മുകളിൽ വെക്കും. അതൊന്നെടുത്ത് ആ ട്രേ എടുക്കും. ആ ആ അതെടുത്തു. അപ്പോൾ നമ്മൾ ഇങ്ങനെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ നല്ലപോലെ പ്രസ് ചെയ്ത് ഇതിനെ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ട് പോയതാണ്. ഇത് കണ്ടോ, പൊന്തി വന്നതുകൊണ്ട് തന്നെ പൊന്തി വന്നാണിത്.
ഉം, ഉം.
ഈ മുകളിലത്തെ ട്രേ തന്നെ പൊന്തി വന്നാണ്ടോ?
ആ,
അതാ ഇത് ഈ മുള പൊട്ടിയിട്ടാണ് പൊന്തി വന്നത്.
അതെ.
കണ്ടോ, ഇതെല്ലാം ഇതുപോലെ മുളച്ച് വരും. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം ഒരു കടുകൻ്റെ കടുകൻ.
ഇതേതാ വിത്ത്? കടുകന്നെ.
കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അല്ലേ?
അതെ അതെ, കഴിഞ്ഞ ക്ലാസ്സിൻ്റെ. ഓക്കെ, അപ്പൊ അപ്പൊ
ഒരു മിനിറ്റ് മാഡം, മാഡം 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 ഒന്ന് കയറിക്കോ.
എത്ര ദിവസമായി വരുന്നത്?
മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ചെയ്തതാ.
കേറി. അവിടുന്ന് സ്- അവിടെ നിന്നുകൊണ്ട് സൂം ചെയ്യാം നമുക്ക്.
ഓക്കെ, അപ്പോൾ അപ്പൊ നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഞാൻ കാണാൻ.
നമ്മൾ സ്പ്രേ ചെയ്യണേ. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് ഇത് നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ,
ആ
കുമ്പള അല്ലേ?
ഓൾറെഡി ഇതിൽ നനവുണ്ട് കുറച്ച്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് നനച്ചു കൊടുക്കുന്നു. ജെർമിനേഷൻ എപ്പോഴും കുറവ് വെള്ളം മതി, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ആ ആ
അത് കഴിഞ്ഞിട്ടേ വെള്ളത്തിൻ്റെ കൂടുതൽ ആവശ്യമില്ല. അപ്പം നിങ്ങൾക്കൊന്ന്
ഇത് ചരിയണം,
ശരി. അത് ആ
ചരിയുന്നോണ്ടാണ്, അതെ
ചരിയണ വെള്ളം
മാഡം സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചാൽ മതി.
വെള്ളം താഴെ സ്ട്രേറ്റ് ആയിട്ട് പിടിക്കുമ്പോൾ
സ്ട്രൈറ്റിൽ പിടിക്കണം.
അതെ.
അതിലേക്ക് വീഴില്ല, നിങ്ങളുടെ മേത്തേക്കായിരിക്കും വീഴുക.
പുറത്തേക്ക് വേണം, പുറത്തേക്ക് വേണം.
അതുകൊണ്ടാണ് ഞാൻ ചരിച്ച് പിടിക്കുന്നത്.
പിന്നെ എന്താ അത് പിന്നെ അത് വളച്ചിട്ടിടണം പൈപ്പ്.
അതെ, അപ്പൊ ഇത്ര മതി. ഓക്കെ, ഇതൊരു നനവായില്ലേ? നല്ലൊരു രീതിയിൽ നനവായി.
ആ
ഇനി നമ്മൾ താഴത്തെ ട്രേ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കും. ഓക്കെ, മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്കൊരു വെയിറ്റ് വേണം ഇതിൻ്റെ മുകളിൽ.
ആ
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഒരു മരത്തിൻ്റെ പലകയോ എന്തെങ്കിലും നിങ്ങൾക്കൊരു ഒരു അരമുക്കാൽ കിലോ വെയിറ്റ് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ
ആ ആ
റമ്മിക്കല്ല്.
തന്നെ ആക്കി നിങ്ങൾക്കൊരു ഒരു ടൈലിൻ്റെ കഷ്ണോ അങ്ങനെ എന്തെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ
ഒരു ചെറിയ ഇഷ്ടിക വെച്ചാലും പോരെ?
ആ ഷേപ്പിൽ തന്നെ
ആ
ആ ഇഷ്ടിക, ആ അതായത് എല്ലാത്തിനും ഒരു പ്രഷർ കിട്ടണമല്ലോ
വേണം. ഫുൾ കവർ ചെയ്യുന്നത്, ആ സർഫേസ്
ആ
ആ സർഫേസ്.
കവർ ചെയ്യുന്നത്.
അപ്പോൾ ഒന്നില്ലെങ്കിൽ രണ്ട് ഇഷ്ടികയുടെ കഷ്ണോ
ഈവനിങ് പ്രഷർ.
ആ
അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് ഇതെല്ലായിടത്തേക്കും. ഇപ്പം ഞാൻ ഈ രണ്ട് കൈ കൊണ്ട് ചെയ്യുമ്പോൾ എനിക്കറിയാം ഇത് മൊത്തത്തിൽ പ്രഷർ ഉണ്ടെന്ന് അല്ലേ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇതേ സൈസിന് കിട്ടുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ രണ്ട് പ്രഷർ കിട്ടുന്ന രീതിയിൽ ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് ഇരുട്ടത്ത് വെക്കണം.
മുറ്റത്ത് വെക്കും.
ആ അപ്പൊ ഇപ്പൊ ഓൾറെഡി ഡാർക്കാണ് അല്ലേ, ഇതിൽ ലൈറ്റ് അധികം ഇല്ല, എന്നാലും നമുക്ക് ലൈറ്റിന്റെ ആവശ്യമില്ല.
ആ ആ ആ അതെ.
എത്ര ഡേയ്സ് വെക്കണ?
നമ്മളിപ്പോ മൈക്രോ ഗ്രീൻ്റെ ആ ഇത് നോക്കൂ, ഇതിപ്പോ മിനി ഇന്നലെ മിനിഞ്ഞാന്ന് വെച്ചതാണ്.
ഇരുട്ടത്ത് എത്ര ദിവസം വെക്കണം?
അത് ഓരോ വെറൈറ്റിക്കും വ്യത്യാസമാണ്. സാധാരണ ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും മുള പൊട്ടും. ഓക്കെ, അപ്പൊ ഇത് നാളെ എടുത്താലും ഇത് ഇപ്പൊ ഞാൻ വെയിറ്റ് ഇല്ലാതെ വെക്കുവാണെങ്കിൽ തന്നെ ഇങ്ങനെ പൊന്തി വരും, നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം മുളച്ചിട്ടുണ്ട്.
ആ അതെ അതെ.
ഞാൻ ഇപ്പൊ നേരത്തെ കാണിച്ചില്ലേ, അത് തന്നെ പൊന്തി വന്നതാണ്. ഈ എല്ലാ വിത്തിന്റെയും മുളയുടെ സ്ട്രെങ്ത് കാരണം തന്നെ ഇത് പൊന്തി വന്നു, അത്രയും പ്രഷർ വരും പൊന്തി വന്ന്.
അത്രയും പ്രഷർ വരും, പ്രഷർ ഉണ്ടല്ലോ.
അതിനകത്ത് ഒറ്റ ചോദ്യം, അപ്പം ഈ വെയിറ്റ് എപ്പോഴാണ് എടുക്കേണ്ടത്? ഇത് വെയിറ്റോടുകൂടി ഇത് പൊങ്ങുകയല്ലോ.
ആ അതാണ്. അപ്പൊ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മളൊന്ന് പൊക്കി നോക്കണം.
ആ,
രണ്ട് ദിവസം കഴിയുമ്പോൾ ഒന്ന് പൊ- ഇതൊക്കെ നിങ്ങൾ എന്താ പറയുക, ഒരു ഗവേഷകൻ ചെയ്യുന്ന പോലെ
പ്രാക്ടീസിൽ
ബൈ പ്രാക്ടീസ്.
തന്നെ ഓരോ ഇനങ്ങളുടെയും ഒരു റെക്കോർഡ് കീപ്പ് ചെയ്യണം.
പ്രാക്ടീസിൽ വരണം.
അതെ അതെ അതെ
ഇന്ന് ഞാനിത് ഇത് എത്രാമത്തെ ദിവസം ഇത് മുള പൊട്ടിയത്, ഇത് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെക്കണം.
അതെ അതെ
ഇത് ഓരോ ഇനത്തിനും വ്യത്യാസം ഉണ്ടാവും, ഓരോ മൈക്രോ ക്ലൈമറ്റ് അനുസരിച്ചും വ്യത്യാസം വരും അല്ലേ?
വ്യത്യാസമുണ്ട്.
നമ്മുടെ അവിടുത്തെ ലൈറ്റ്, ടെമ്പറേച്ചർ എല്ലാം.
അതെ, തൃശ്ശൂരത്തെ ക്ലൈമറ്റ് ആവില്ല ചിലപ്പോൾ.
അതെ, അപ്പോൾ അതനുസരിച്ച് എല്ലാം. അപ്പം ഞാൻ പറഞ്ഞ കാര്യം, ഓ ടീച്ചർ അന്ന് അതാണല്ലോ പറഞ്ഞത്, എൻ്റെ മുളച്ചില്ല, അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതെ അതെ
അപ്പം നമ്മുടെ കണ്ടീഷൻ അനുസരിച്ച് ഓരോ ഇനങ്ങൾക്കും വ്യത്യാസം വരും. അത് നമ്മൾ നോട്ട് ചെയ്ത് സ്റ്റാൻഡർഡൈസ് ചെയ്ത് വെക്കണം. നിർബന്ധമായിട്ടും റെക്കോർഡ് വെക്കണം, ഒരു ബുക്ക് വെക്കണം. അതിൽ നിങ്ങൾ ഇന്ന ഇനമാണ്, ഞാൻ ഇന്ന ദിവസം അതിനെ പാകി, അത് എത്രാമത്തെ ദിവസം മുള പൊട്ടി, ഇത് നിങ്ങൾ ഒരിക്കൽ സ്റ്റാൻഡർഡൈസ് ചെയ്ത് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് കണ്ണടച്ചിട്ട് പറയാം. ഓക്കെ, നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ കസ്റ്റമർ പറയുമ്പോൾ ഇന്ന ദിവസം എനിക്ക് മൈക്രോഗ്രീൻ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും എന്ന് വേണം ഞാനിതിടാൻ.
അതെ അതെ
അപ്പോൾ അത് റെഡിയാവണം. അത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായൊരു ധാരണ വേണം.
അതെ,
എന്നാലേ നിങ്ങൾക്ക് കസ്റ്റമറിനെ കറക്റ്റായിട്ട് പ്ലീസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഫേസ് ചെയ്യാൻ പറ്റുള്ളൂ.
അയാൾ പറഞ്ഞ സംഭവം പറഞ്ഞടുത്ത് കറക്റ്റ് ടൈമിൽ എത്തിക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് പ്രാക്ടീസ് കൊണ്ട് കിട്ടും. ഇത് മിനിഞ്ഞാന്ന് നമ്മളിട്ടതാണ്, ഇപ്പോഴേ പൊന്തി വന്നു കഴിഞ്ഞു. ഇത് ഒരു ദിവസം കൂടെ നമ്മൾ പ്രഷറായിട്ട് ഇട്ടാലൊന്നും ഒരു കുഴപ്പം വരില്ല, കുറച്ചും കൂടെ പൊങ്ങി വരുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ വെയിറ്റ്
രണ്ട് ദിവസം കഴിയുമ്പോൾ പ്രഷർ റിമൂവ് ചെയ്യണം അല്ലേ? ആ വെയിറ്റ് റിമൂവ് ചെയ്യണം.
ആ അതായത് ഇതുപോലെ മുളച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ, എല്ലാം കൂടെ മുളച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രഷർ റിമൂവ് ചെയ്യാം.
ഈ വെയിറ്റ് വെക്കുന്നതിന്റെ പർപ്പസ് എന്താ ശരിക്കും?
ആ അത് അത് ജെർമിനേഷൻ കൂട്ടും.
ചെറിയ
അതായത് നമ്മൾ വിത്ത് എങ്ങനെയാണ് കുത്തിയിടുക? മണ്ണിൽ ഒരു കുഴി ഉണ്ടാക്കി അതിനകത്ത് വിത്തിടുന്നു, മണ്ണ് അതിൻ്റെ മുകളിൽ ഇടുന്നു, എന്നിട്ടൊന്ന്
ആ,
പക്ഷേ
അമുക്കിക്കൊണ്ട് ആ പ്രഷർ ജെർമിനേഷൻ എൻഹാൻസ് ചെയ്യും. പ്രഷർ ഉണ്ടെങ്കിൽ മുള വേഗം പൊട്ടും.
ആ
ആണോ?
അതിനൊരു പ്രഷർ വേണം. നാച്ചുറലി അങ്ങനെയാണ്, നമ്മളെല്ലാ വിത്തും അത് അതുപോലെ തന്നെയാണ് ഇടുക അല്ലേ? ഒരു ചെറിയൊരു പ്രഷർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മുള- അല്ലെങ്കിൽ മുളയ്ക്കട്ടോ. ഇത് പ്രഷർ വെക്കാണ്ട് ചെയ്താണ്, ഇവിടെ വെയിറ്റ് ഉണ്ടായിരുന്നില്ല, വെറുതെ വെച്ചതാണ്, എന്നിട്ട് മുളച്ചു. അല്ലെങ്കിൽ മുളയ്ക്കും, ഡിലേ വരാൻ സാധ്യതയുണ്ട്.
ഡിലേ ഡിലേ വരും അപ്പോൾ.
അതുപോലെ യൂണിഫോം ആയിട്ട് എല്ലാം കറക്റ്റായിട്ട് മുളയ്ക്കും ഒരു പ്രഷർ കൊടുത്താൽ. ഇതൊക്കെ നിങ്ങൾക്ക് പെർഫെക്ഷൻ വരാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ്.
ആ
വെറുതെ ചെയ്താൽ എല്ലാം കിട്ടും, ഇതുപോലെ കിട്ടും. ചിലപ്പോൾ ചിലതൊന്നും മുളച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ ചിലതൊന്നും ചിലപ്പോൾ മുളച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ടിപ്സ് പറഞ്ഞു തരുന്നത് കേട്ടോ. ജെർമിനേഷൻ എൻഹാൻസ് ആവും, വേഗമാവും. ഉം. ഇതിപ്പോൾ കടുക് പെട്ടെന്ന് മുളയ്ക്കുന്ന ഒരു സാധനം കാ- കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് മുളച്ചത്.
ഇത് ഇത് മേഡം എത്ര ദിവസം കഴിഞ്ഞാലേ ഇനി കട്ട് ചെയ്യാൻ പറ്റിയത്?
ഓ, ഇതിപ്പോഴൊന്നും ആയിട്ടില്ല, അഞ്ച് ദിവസമാവും, അഞ്ചാമത്തെ ദിവസമാവും കേട്ടോ.
ആ, അഞ്ച് ദിവസം.
അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായില്ലേ
ആ
എന്നിട്ട്
ഇങ്ങനെയാണ്?
സെവൻ ഡേയ്സ് നമുക്ക്
രണ്ടാമത്തെ ദിവസം നമ്മൾ വെയിറ്റ് മാറ്റിയിട്ട് ഇത് പൊക്കി നോക്കാം.
ആ ഇതിപ്പോ ഇ- ഇതുപോലെ മുള വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ലൈറ്റിന്റെ ആവശ്യമുണ്ട്.
എന്നിട്ട്
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഈ വന്നിരിക്കുന്ന സംഭവം ഒരു മഞ്ഞ കളറല്ലേ?
ആ
ആ, ഇനി ഇതിനെ ലൈറ്റിലേക്ക് ആക്കിയാൽ വിതിൻ അവേഴ്സ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആകുമ്പോൾ ഇത് പച്ചയാവും. പിന്നെ അത് വളർന്നോളും.
ആ
ലൈറ്റ് നമുക്ക് ആർട്ടിഫിഷ്യൽ ചെയ്താൽ മതി.
ആ ആർട്ടിഫിഷ്യൽ ലൈറ്റ് മതി.
അപ്പോഴാ ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഇതിലേക്ക് വെക്കുന്നത്.
ആ അപ്പൊ അതെ, ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇനി നമ്മളെപ്പോഴും ഇങ്ങനെ വെക്കുക, ഇതിനെ താഴെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക.
വെള്ളം വെള്ളം ഇടണത്.
എന്നിട്ട് താഴെ നമ്മൾ ഒരു ലെയർ ഓഫ് വെള്ളം, ഒരു രണ്ട് സെന്റിമീറ്റർ അല്ലെങ്കിൽ പരമാവധി അത്ര മതി, രണ്ട്
ആ
അതിൽ ഈ ട്രയൽ മുട്ടി നിൽക്കണം.
സെന്റിമീറ്റർ. ആ ട്രേയിൽ അത് മുട്ടിക്കോളും, അത്ര ഗ്യാപ്പേ അതിലുള്ളൂ. ആ ട്രേയിൻ്റെ സർഫേസ് ഒന്ന് ടച്ച് ചെയ്യണം, എന്നാലല്ലേ അതിന് വലിച്ചെടുക്കാൻ പറ്റും.
ആ ബാക്കിയുള്ള വെള്ളം പുറത്തേക്ക് പോയിക്കോളും അല്ലേ? വെള്ളം കൂടുതലായി.
അല്ല, അത്ര കൂടുതൽ വെള്ളം ഒഴിക്കരുത്, കൂടുതൽ വെള്ളം ഒഴിക്കരുത്, അത്രേ വേണ്ടുള്ളൂ.
ആ
നമ്മൾ ട്രേ ഇങ്ങനെ അത് അതും നിങ്ങൾക്ക് പ്രാക്ടീസ് കൊണ്ട് പറ്റും.
ആ
എത്ര വോള്യൂം ഒഴിച്ചാലാണ് ഓവർഫ്ലോ ചെയ്യണ്ട.
ആ അതെ അതെ.
ഓവർഫ്ലോ ചെയ്താൽ നമ്മുടെ സ്ഥലം മുഴുവൻ കേടുവരും. അത് വേണ്ട, ജസ്റ്റ് ഒരു ലെയർ ഓഫ് വെള്ളം മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ആ ബൈ പ്രാക്ടീസ്.
അത് നമുക്ക് ഓരോന്നിനും എത്ര വേണ്ടി വരും. പിന്നെ അത് മാറും കേട്ടോ. എന്താ വെച്ചാൽ ചെടി റെസ്പിറേഷൻ ട്രാൻസ്പിറേഷൻ കൂടുമ്പോൾ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടി വരും.
ആ
കൂടുതൽ ഒഴിച്ചു കൊടുക്കണം.
തുടക്കത്തിൽ വെള്ളം കുറവ് വേണ്ടി വരും. അതായത് നിങ്ങൾ രാവിലെ ഒരു പ്രാവശ്യം ഒഴിച്ചാൽ അടുത്ത ദിവസം ഒഴിക്കേണ്ടി വരുള്ളൂ.
കുറവാ. വെള്ളം ഒന്ന് സ്പ്രേ ചെയ്താലും പോരെ നമുക്ക്?
അതാണ് സ്പ്രേ ചെയ്യും തോറും നമുക്ക് ഫംഗസിൻ്റെ ഇൻഫെക്ഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്.
അത് ശരി.
മുകളിൽ കൂടെ വെള്ളം കൊടുക്കുന്ന അല്ലല്ലോ, അതുകൊണ്ടാണ് ഈ താഴെ കൂടെ വെള്ളം
അടിയിലൂടെ കൊടുക്കണം.
ആ അതെ.
കൊടുക്കുന്നത്. വേര് വലിച്ചെടുക്കണം. നമ്മുടെ ലീഫ് എപ്പോഴും മോയ്സ്ചർ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്.
ആ നല്ലതല്ലേ?
Okay, അത് ഇമ്പോർട്ടൻ്റ് ആണ്.
Thank you. അല്ല പല
ഒന്നരാടം വെള്ളം മാറ്റണോ അതിൻ്റെ കൂടെ ഒഴിച്ചാൽ മതിയോ?
മാറ്റമൊന്നും വേണ്ട, ഒഴിച്ചു കൊടുത്താൽ മതി. എന്താ വെച്ചാൽ നമ്മൾ നല്ല ഇപ്പോൾ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതിൻ്റെ കൂടെ ഒഴിച്ചാൽ
നല്ല ഡ്രിങ്കിങ് ക്വാളിറ്റി വാട്ടർ ആയിരിക്കണം നല്ലത്. P H E C micro organism അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതാണ് നമുക്ക് വേണ്ടത്.
ആ
ഓക്കെ, അത് സാധാരണ നമ്മൾ പി എച്ചിൻ്റെ ഒരു പ്രശ്നമില്ലാത്ത സ്ഥലമാണെങ്കിൽ നോക്കേണ്ട ഒരു കാര്യമില്ല.
ആ പി എച്ച് നോക്കേണ്ടി വരുമോ?
ന്യൂട്രൽ വെള്ളം തന്നെയായിരിക്കും നമ്മൾ കുടിക്കുന്ന വെള്ളം, അങ്ങനത്തെ തന്നെയായിരിക്കും. കിണറിലെ വെള്ളമായാലും അങ്ങനെ. പിന്നെ ചിലവിടെ ഉണ്ടാവില്ലേ ഹാർഡ് ഹാർഡ് വാട്ടറാണ്, അങ്ങനെയൊക്കെ നമുക്ക് അറിയാവുന്ന സംഭവങ്ങളുണ്ടെങ്കിൽ നമുക്ക് പി എച്ച് നോക്കാം. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം.
ലൈറ്റ് ട്വൻറ്റി ഫോർ അവേഴ്സും വേണോ?
വേണ്ട വേണ്ട, അതെല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ലൈറ്റ് നമ്മൾ സാധാരണ സൈക്കിളാണ് പറയുക. പന്ത്രണ്ട് തൊട്ട് പതിനാറ് മണിക്കൂർ ലൈറ്റ്, ബാക്കി ഇരുട്ട്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതൊന്നില്ലെങ്കിൽ നമുക്ക് ടൈമർ ഉപയോഗിക്കാം, വൈഫൈ ടൈമേഴ്സ് കിട്ടും, അത് ഉപയോഗിക്കാം.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ ഓർത്ത് നമ്മൾ ഇതിലൊരു ടൈമർ സെറ്റ് ചെയ്തിട്ട് ആ ടൈമിൽ ചെയ്താൽ മതി.
വെക്കാം.
ഇപ്പോൾ പന്ത്രണ്ട് തൊട്ട് പതിനാറ്, അപ്പോൾ നിങ്ങൾ കറക്റ്റ് പന്ത്രണ്ട് മണിക്കൂർ വേറെ എവിടെ നിൽക്കാൻ ഓടി വന്ന് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ
അതിൻ്റെ ഇടയിൽ ഓഫ് ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ.
അപ്പോൾ എട്ട് മണിക്കൂർ ലൈറ്റ് വേണ്ട.
വേണ്ട, ഇതിനൊരു റെസ്റ്റ് വേണ്ടേ? ലൈറ്റ് നമ്മൾ ലൈറ്റ് എന്തിനാണ്?
അവർക്ക് ഉറങ്ങാൻ.
ലൈറ്റ് കൂടുതൽ കൊടുക്കുന്നവരും ഈൽഡ് കൂടും.
അതെ.
പക്ഷേ ചെടിക്ക് സ്ട്രെസ്സാണ്. നിങ്ങൾ ഫുൾ ടൈം ലൈറ്റ് വെച്ചാൽ പിന്നെ ആ ചെടിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. അപ്പോൾ അതിനൊരു ഉറക്കം വേണം, റെസ്റ്റ് വേണം. ഫോട്ടോസിന്തസിസ് മെഷീനറി ഒരുപാട് യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു eight hours of darkness maintain ചെയ്ത് പോകുന്നത്.
കാരണം കാരണം ഇതും ഒരു ജീവുള്ള സാധനമാണല്ലോ.
അതെ, നമ്മുടെ നാച്ചുറൽ കണ്ടീഷൻ പോലെയല്ലേ.
അതെ അതെ അതെ
പിന്നെ നമ്മളത് ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് ലൈറ്റ് കുറച്ച് കൂട്ടിയാൽ നല്ലതാന്ന് കണ്ടുപിടിച്ചോണ്ട് അങ്ങനെ ചെയ്യുന്നത് മാത്രം.
അതെ അതെ അതെ.
കംപ്ലീറ്റ് രണ്ട് ദിവസം ഇരുട്ട്, അത് കഴിഞ്ഞ് ലൈറ്റ്.
ആ വീണ്ടും രണ്ട് ദിവസം ഒന്നും പറയരുത്, ഓരോന്നിനും വ്യത്യാസമുണ്ട്.
അല്ല, ആ
നിങ്ങൾ പൊക്കി നോക്കണം. രണ്ടു ദിവസം കൂടി ചിലത് മുളയ്ക്കില്ല.
ബൈ പ്രാക്ടീസ്.
ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്. ഇത് ഏതാ?
കടുകിന് രണ്ട് ദിവസം, അങ്ങനെ കടുകിന് രണ്ട് ദിവസം നല്ലത്.
ആ കടുക് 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 എന്റെ കടുക് രണ്ടു ദിവസം കൊണ്ട് മുളച്ചു. അത് ഞാൻ ഉറപ്പ് പറയില്ല, ഇത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം അല്ലേ?
അതെന്താ ഒരു ടൈം, അതെ ടൈമിങ് പറഞ്ഞാൽ നമ്മൾ.
എന്താ വെച്ചാ എല്ലാം വ്യത്യാസമുണ്ട്. ഈ വിത്തിന്റെ പ്രായം അനുസരിച്ച് ഇപ്പൊ വിത്ത്
അല്ല, അതെ,
അതെ
കുറച്ച് പഴക്കമുള്ളതാണെന്ന് സമയം എടുക്കും മുളയ്ക്കാൻ.
വിത്തുകൾ.
ഇതൊക്കെ നമുക്ക് കർഷകരാണെങ്കിൽ ചോദ്യങ്ങളൊന്നും അല്ല, അവർക്ക് ഇതെല്ലാം അറിയാം. എന്താ വെച്ചാൽ വിത്ത് കുറച്ചും കൂടെ വെച്ചാണെങ്കിൽ, പഴയ വിത്താണെങ്കിൽ സമയം കൂടുതലെടുക്കും.
അതെ അതെ.
അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് ബൈ പ്രാക്ടീസ് മനസ്സിലാവും. പക്ഷെ രണ്ടാമത്തെ ദിവസം ഒന്ന് പൊക്കി നോക്കിക്കോളൂ, ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കാം.
രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മതി. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പൊക്കി നോക്കിയാൽ മാത്രം മതി.
മുള മുളച്ചില്ലേ അതേ രീതിയിൽ തന്നെ വെച്ചേക്കാം.
അപ്പോൾ അതേ രീതിയിൽ തന്നെ തിരിച്ച് അതേപോലെ വെച്ചാൽ മതി. പിന്നെ പൊക്കി നോക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് വിരലുകൊണ്ട് തൊട്ട് നോക്കാം ഉണങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ളത്.
അതെ
അങ്ങനെയാണെങ്കിൽ ഒരു സ്പ്രേയും കൂടെ കൊടുക്കാം. സാധാരണ ഒരു ഉണങ്ങാൻ വഴിയില്ല, നമ്മൾ പുറമേയൊക്കെ വെക്കുകയാണെങ്കിൽ മാത്രമേ ഉണങ്ങുള്ളൂ. റൂമിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഷെൽഫിൻ്റെ അകത്ത് ഇങ്ങനെ ഇരുട്ട് കിട്ടാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ ഈ വെള്ളം നഷ്ടപ്പെടില്ല. ഈ വെള്ളം തന്നെ മതി മുള മുള കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ.
മാഡം, ഈ തുറന്നതിന് ശേഷം പിന്നെ നമ്മൾ തുറന്നു നോക്കി, പിന്നെ നമ്മൾ പ്രഷർ ചെയ്യണം അത്.
ആ അതേപോലെ തന്നെ വെച്ചോളൂ.
അല്ല, പ്രഷർ.
ജെർമിനേഷന് ഹെൽപ്പ് ചെയ്യുന്നത് അതാണ്.
മുളച്ചിട്ട് മുളച്ചില്ലെങ്കിൽ.
ആ, ശരി.
ജെർമിനേഷൻ മുളച്ചിട്ടില്ലെങ്കിൽ തിരിച്ചിങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ, ഓക്കെ.
ഓക്കെ, മുളച്ചിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ദിവസം വൈകിയാലും ഇത് കുഴപ്പം വരില്ല കേട്ടോ. ആ പ്രഷർ ഉണ്ടെങ്കിലും ചെടിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
ആ ആ ആ.
കുറച്ച് പ്രഷർ ഉണ്ടെങ്കിൽ അത് മുളച്ച് വന്നിട്ടുണ്ടെങ്കിലും പോലും നിങ്ങൾ തിരിച്ചിത് മാറ്റി കഴിഞ്ഞാൽ പൊന്തി വന്നോളും. അപ്പോൾ അതിൽ ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പോൾ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങളത് തുറന്ന് നോക്കിയെങ്കിലും കുഴപ്പമൊന്നും വരില്ല. ഇത് വല്ല ഇതിപ്പോൾ ഇന്ന് തുറക്കേണ്ട ആവശ്യമില്ല, നാളെ തുറന്നാലും ഇതാവും. ഇതിപ്പോൾ നമ്മൾ വെയിറ്റ് വെക്കാത്തതുകൊണ്ട് തുറന്നെടുത്തു എന്നല്ലോ. അടുത്ത ദിവസമാണെങ്കിലും ഇതിനൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഉം. പിന്നെന്താ? ഓക്കെ, ഇനി നിങ്ങൾ ചെയ്ത് നോക്കുന്നോ?
ഉം.
ചെയ്ത് നോക്കാം.
ഓക്കെ. അപ്പോൾ.